നമസ്കാരം. മാരുതി സുസുക്കി എന്ന ബ്രാൻഡിനോട് പ്രത്യേക ഇഷ്ടവും വിശ്വാസവുമുണ്ട് ഇന്ത്യക്കാർക്ക്. കമ്പനിയുടെ ഏത് മോഡൽ വാങ്ങിയാലും ഒരു മുതൽക്കൂട്ട് തന്നെയാണ്. റീസെയിൽ വാല്യൂവിന്റെ കാര്യത്തിലും ആള് പുലി തന്നെയാണ്. അതുമാത്രമല്ല, ആളുകളുടെ പൾസ് ഇറങ്ങി പുതിയ മോഡലുകൾ പുറത്തിറക്കാനും മാരുതിക്ക് പ്രത്യേക കഴിവാണ് ഉള്ളത്. വരുന്ന വർഷം ബ്രാൻഡിൻ്റെതായി അവതരിക്കാൻ പോകുന്നത് ഏത് മോഡലായിരിക്കുമെന്ന സൂചനയുമായി പുതിയ സ്പൈ ചിത്രങ്ങൾ ഇപ്പോൾ പുറത്തു വന്നിരിക്കുകയാണ്. പണ്ട് ഹാച്ച് ബാക്കുകൾ വിറ്റ് പണം വാരിയിരുന്ന കമ്പനി ഇപ്പോൾ ട്രെൻഡിനനുസരിച്ച് SUV വിപണിയിലേക്കും കൂടുതൽ ശ്രദ്ധ കൊടുത്തിട്ടുണ്ട്. ബ്രെസ, ഫ്രോങ്സ്, ഗ്രാൻഡ് വിറ്റാര പോലുള്ള മോഡലുകളെല്ലാം ചൂടപ്പം പോലെയാണ് വിറ്റഴിയുന്നത്. ഇതിന് പിന്നാലെ മറ്റൊരു മിനി സ്പോർട്ട് യൂട്ടിലിറ്റി വാഹനം ഇന്ത്യക്കായി അവതരിപ്പിക്കാൻ പോവുകയാണ് രാജ്യത്തെ പ്രമുഖ കാർ ഡീലർമാർ. ടാറ്റ പഞ്ചും ഹ്യുണ്ടായി എക്സ്റ്ററും മത്സരിക്കുന്ന മൈക്രോ SUV സെഗ്മെന്റിലേക്ക് പുതിയൊരു വാഹനത്തെ കൊണ്ടുവരാനാണ് മാരുതിയുടെ പദ്ധതി. ഇതിന്റെ ഭാഗമായി സുസുക്കി ഹസ്ലറിനെ ആഭ്യന്തര വിപണിയിലേക്ക് കൊണ്ടുവന്നേക്കുമെന്ന റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പ്രചരിക്കുന്നത്. പരീക്ഷണയോട്ടത്തിനായി ഹസ്ലറിനെ നിരത്തിലിറക്കിയതോടെയാണ് ബ്രാൻഡിന്റെ അടുത്ത നീക്കത്തെക്കുറിച്ച് പുറം ലോകം അറിയുന്നത്. ഇതിനോടകം വിദേശ രാജ്യങ്ങളിൽ വലിയ ഹിറ്റായ സുസുക്കിയുടെ കേക്ക് കാർ ഡിസൈനിലുള്ള ഹസ്ലറിന് ഇന്ത്യയിലും തരംഗം സൃഷ്ടിക്കാനാകുമെന്നാണ് വിലയിരുത്തുന്നത്. ഒരു വലിയ ഗ്ലാസ് ഏരിയയും ബോക്സി ഡിസൈനുമുള്ള മോഡൽ നമ്മുടെ നിരത്തുകൾക്ക് അത്ര പരിചിതമല്ലാത്ത സ്റ്റൈലിംഗിലാണ് കാണപ്പെടുന്നത്. റൂഫ് റെയിലുകൾ, ബോഡി ക്ലാഡിംഗ് എന്നിവ പോലെ കുറച്ച് ക്രോസ് ഓവർ ഘടകങ്ങളും കൂടി ഇതിൽ ചേരുന്നതോടെ വാഹനം അത്യാവശ്യം നല്ല ഭംഗി വരുന്നുണ്ട്. അപ്രൈറ്റായ ബോണറ്റും പരന്ന ഫാസിയയും വാഗണറിന്റെ കട്ടിനെ ഓർമ്മപ്പെടുത്തുന്നതാണ്. ഒതുക്കമുള്ള രൂപമുള്ളതിനാൽ തന്നെ സിറ്റി ഉപയോഗത്തിനും മറ്റും തികച്ചും അനുയോജ്യമായ ഫാമിലി കാർ കൂടിയാണ് ഇത്. 2425 മില്ലിമീറ്റർ നീളമുള്ള വീൽ ബേസ് ആണ് സുസുക്കി ഹസ്ലറിൽ ഉള്ളത്. കെ കാറുകൾ ഇന്ത്യക്കാർക്ക് അത്ര പരിചിതമല്ലെങ്കിലും വിദേശ യാത്ര ചെയ്തിട്ടുള്ളതും താമസിച്ചിട്ടുള്ളവർക്കും മോഡലിനെ വേഗം തന്നെ സ്വീകരിക്കാനായേക്കും. എക്സ്റ്റീരിയർ ലുക്കിൽ കുഞ്ഞനായി തോന്നാമെങ്കിലും മുതിർന്ന 4 പേർക്ക് സുഖമായി ഇരിക്കാനും യാത്ര ചെയ്യാനുമുള്ള സ്പേസ് ആണ് സുസുക്കി ഹസ്ലറിനകത്തുള്ളത്. MGയുടെ കോമറ്റിനൊക്കെ വലിയ സ്വീകാര്യത ലഭിക്കുന്ന സാഹചര്യം കൂടി കണക്കാക്കിയായിരിക്കും മാരുതി ഇത്തരമൊരു പ്ലാനുമായി രംഗത്ത് വരുന്നത്. എന്തായാലും വിചിത്രമായ ഇന്റീരിയർ ലേഔട്ടിലൂടെയാണ് സുസുക്കി ഇതിൽ കൈവരിച്ചിട്ടുള്ളത്. മാരുതി കാറുകളിലൂടെ ഏറെ പരിചിതമായ ഹേർടെക് പ്ലാറ്റ്ഫോമിനെ അടിസ്ഥാനമാക്കിയാണ് ഈ കെ കാറും പണിതിരിക്കുന്നത്. suzuki hustler ഒരു ഉയരമുള്ള വാഹനമാണ്. 3395 mm നീളവും 1475 mm വീതിയും മാത്രമുള്ള ഇത് ഇന്ത്യക്കാർക്ക് അത്ര പെട്ടെന്ന് ദഹിക്കാൻ ഇടയില്ല. ജിംനിയുടെ മറ്റൊരു പതിപ്പാവാൻ താല്പര്യമില്ലാത്തതിനാൽ തന്നെ suzuki hustler ഇന്ത്യയിൽ അവതരിപ്പിക്കും മുൻപ് രണ്ട് പ്രാവശ്യം ഒന്ന് ചിന്തിച്ചേക്കും. കൊറിയൻ സ്പെക്കായ കാസ്പറിനെ അടിസ്ഥാനമാക്കി എക്സ്റ്റർ നിർമ്മിച്ചപ്പോൾ ഹ്യുണ്ടായി കൊണ്ടുവന്ന മാറ്റങ്ങൾക്ക് സമാനമായിരിക്കും കാര്യങ്ങൾ. മാരുതി സുസുക്കിയുടെ വാഹന നിരയിൽ ഇഗ്നിസിന് പകരമായി hustler ഇടം പിടിച്ചാൽ ടാറ്റ പഞ്ചിനുള്ള നല്ലൊരു പണി കൂടിയായിരിക്കും അത്. ഇഗ്നിസിന്റെ വിൽപ്പന ഗണ്യമായി കുറഞ്ഞു വരുന്ന സാഹചര്യത്തിൽ ഇക്കാര്യം കമ്പനിക്ക് പരിഗണിക്കാവുന്നതാണ്. 2024 ജൂലൈയിലെ വിൽപ്പനയിൽ ഇഗ്നിസിനെ മറികടന്ന് ജിംനി വരെ കുതിച്ചിരുന്നു. ഹസ്ലറിന്റെ വരവ് ഇതുവരെ മാരുതി സ്ഥിരീകരിച്ചിട്ടില്ലാത്തതിനാൽ തന്നെ ചിലപ്പോൾ മറ്റേതെങ്കിലും ആവശ്യങ്ങൾക്കായി കാർ ഇവിടെ പരീക്ഷിക്കപ്പെട്ടതാകാം എന്നും അനുമാനിക്കേണ്ടതുണ്ട്. എന്തായാലും ഇത് വരുമോ ഇല്ലയോ എന്നുള്ള കാത്തിരിപ്പിലാണ് കാർ പ്രേമികൾ.